അതുപോലെ തന്നെ നമ്മൾ ഒരു ബ്രൈഡലിനുള്ള ഫുൾ സെറ്റ്, ഒരു ബ്രൈഡിന് ഒരുങ്ങാൻ വേണ്ടിയിട്ടുള്ള ഫുൾ സെറ്റ്, ഒരു ലെഹങ്ക, ലെഹങ്കയിൽ ഷോള് വരും. പിന്നെ നമുക്ക് ഹിജാബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഷോളും കൊടുക്കുന്നുണ്ട്, ബ്ലൗസും സെറ്റായിട്ട്. അതുപോലെ അതിലേക്ക് സെറ്റായിട്ടുള്ള ഓർണമെൻറ്റ്സ്, ചോക്കറ്, ലെയർമാല, ചൂട്ടി, കമ്മൽ, പിന്നെ ബാംഗിൾസും. അങ്ങനെ സെറ്റായിട്ട് നമ്മളൊരു ഫുൾ സെറ്റ് കൊടുക്കുന്നത് വെറും രണ്ടായിരം രൂപയ്ക്കാണ്. അറബിക് നൈറ്റ്, നമ്മുടെ അറബിക് നൈറ്റിന് യൂസ് ചെയ്യാനുള്ള അറബിക് ബ്രൈഡിൻ്റെ സ്റ്റൈലിലുള്ള ഫേസ് വെയിൽ, അതുപോലെ ക്യാപ്സ്, തലയിലിടാനുള്ള ക്യാപ്പ്, അതുപോലെ അറബിക് നൈറ്റിനുള്ള ഡ്രസ്സസും വരുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയ റേറ്റിനാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. ബ്രൈഡ് ടു ബിയുടെ ഡ്രസ്സസിൻ്റെ കളക്ഷൻസും ഉണ്ട് ഒരുപാട് വരുന്നത്. സിമ്പിളായിട്ടുള്ള നെറ്റ് വരുന്ന ഗൗൺസ് ഒക്കെ ചെറിയ റേറ്റിനാണ് കൊടുക്കുന്നത്. ഫൈവ് ഹൺഡ്രഡ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇവിടെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ്, ഫെല്ലാ റെന്റൽസ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഷോപ്പ് വരുന്നത് തനിമ വെഡിങ് സെൻറ്ററിൻ്റെയും ലൈബ വെഡിങ് സെൻറ്ററിൻ്റെയും ഒക്കെ തൊട്ടടുത്തായിട്ടാണ്, ഹണി ബേക്കറിയുടെ കറക്റ്റ് മുകളിലായിട്ടാണ് വരുന്നത്. അപ്പം എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക, നമ്മുടെ ഈ ഓഫറൊക്കെ പരമാവധി യൂട്ടിലൈസ് ചെയ്യുക.
അപ്പൊ ഇനി നമുക്ക് ഇപ്പൊ ഇതിന്റെ ഉള്ളത്തെ സാധനങ്ങളും അതുപോലെ തന്നെ കട എവിടെയെന്നുള്ളതൊക്കെ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി. ഇനി വേണ്ടത് നിങ്ങളെ പേര് നമ്മൾ പരിചയപ്പെടണം. ഇപ്പൊ രണ്ടു വർഷത്തോളം ആയ സ്ഥിതിക്ക് ഈ ഒരു പേരും അതുപോലെ തന്നെ ഇതിലെ സാധനങ്ങൾ എന്താ എന്നുള്ളത്. എന്താ പേര് പറഞ്ഞേ?
റിൻഷ എന്നാണ് പേര്.
റിൻഷ. റിൻഷന്റെ ഇതിന്റെ കാര്യങ്ങളൊന്ന് പറയട്ടെ. ഇപ്പൊ നമ്മുടെ ഇതില് ഈ ഒരു ഉള്ള കളക്ഷൻ ശരിക്കും എവിടെ സ്ഥലം എവിടെ നിങ്ങള്?
നമ്മൾ വീട് കേരളയാണ്.
കേരളം. നമ്മളന്ന് ആ കുട്ടീന്റെ അല്ലെ, കുട്ടിക്ക് എന്താ അന്നാ ഇത് കിട്ടിയത്?
അന്ന് അവൾക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിരുന്നു.
ആ ആ ഓക്കെ.
അന്ന് കുട്ടികൾ വീഡിയോ എടുക്കാൻ വന്നിരുന്നു.
ഇപ്പൊ നമ്മുടെ ഇവിടെ ഉള്ള ഈ ഒരു പിന്നെ സാധനം കളക്ഷൻ എന്തെല്ലാം കള- എന്തെല്ലാം ഐറ്റംസുകളാണ് ഇപ്പൊ ഇവിടെ നിലവിലുള്ളത്?
നമുക്ക് മെയിനായിട്ട് വരുന്നത് ബ്രൈഡ്സിന്റെ കളക്ഷനാണ്. ബ്രൈഡ്സിനുള്ള ഹെവി റോയൽ ലെഹങ്കാസ് വരുന്നുണ്ട്, സിമ്പിൾ ആയിട്ടുള്ളത്. അതുപോലെ ഹൽദി, ഗുലാബി, mehndi night, bride to be, അങ്ങനെയുള്ള എല്ലാത്തിനും വേണ്ടത്, അരിക്കുത്ത് കല്യാണം. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഒപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ റെന്റിന് കൊടുക്കാറുണ്ട്.
ആ, ആ, ആ.
അത് എൻക്വയറി വരുന്നതിനനുസരിച്ച് എല്ലാ സംഭവങ്ങളും ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ, അത് നമ്മൾ ഈ സീസൺ ഇപ്പൊ സ്കൂൾക്കൊക്കെ നമ്മൾ ഈ റെന്റ് കൊടുക്കുമ്പോൾ അത് എത്ര അളവ് പറഞ്ഞാൽ എത്ര വയസ്സ് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ടോ?
ചെയ്ത് കൊടുക്കാറുണ്ട്. അവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇപ്പൊ നിലവിലിപ്പോ ഇവിടെ ഉള്ള ഈ കല്യാണ രാത്രി ഇടുന്ന പുതിയ കല്യാണം രാത്രി ഡ്രസ്സ് പിന്നെ മാറ്റലുണ്ട്, അതുപോലെ അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. അതുണ്ട്.
ആ ഉണ്ട്. തലേ തലേ ദിവസം കൂടുതലായിട്ട് മെഹന്തി നൈറ്റാണ് ചെയ്യാറ്.
അതെന്തൊക്കെയുള്ളത്? ആ,
അതുപോലെ ഹൽദി, രംഗോലി, അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻസ് വരുന്നുണ്ടല്ലോ.
ആ, ആ,
അതിനെല്ലാം സെപ്പറേറ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. അതിനുള്ള ആക്സസറീസ് ആണെങ്കിലും ബ്രൈഡൽ മേക്കപ്പ് എടുത്തു പറയേണ്ടതാണ്.
ആ, ആ.
നമ്മൾ ചെറിയ റേറ്റിൽ എച്ച് ഡി മേക്കപ്പ്, ഏത് ടൈപ്പ് മേക്കപ്പ് ആണെങ്കിലും ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ആഭരണം ഉണ്ടല്ലോ, ഇപ്പൊ ഈ ഏർ, പല മോഡൽ ആഭരണം, അതുപോലെ തന്നെ ഈ അറബി ഐറ്റംസ്. അപ്പൊ ഞാനവിടെ വീഡിയോയിൽ കണ്ട ചെറിയ ഒരു ഐറ്റംസ് അപ്പൊ ഇതിൽ ഇപ്പൊ ആളുകൾ കാണുന്നുണ്ട്. ഇപ്പൊ ആ വീഡിയോയിൽ ഇപ്പൊ ഈ അറബി ഈ കാണുന്ന ഈ ഒരു ഈ ചെ- എന്താ ഇതിന് പറയാ, അതൊക്കെ എന്തൊക്കെയാണ്?
അത് അറബിക് നൈറ്റിന് യൂസ് ചെയ്യുന്ന ഫേസ് വെയിൽ, നമ്മൾ മുഖത്ത് യൂസ് ചെയ്യണേ, അത് നമ്മൾ അറബിക് ആ നാട്ടിൽ നിന്ന് വന്നൊരു ടൈപ്പ് ഓർണമെന്റ്സ് ആണ് അത്.
ആ ആ ടൈപ്പ് ആ ആ
അതുപോലെ തലയിൽ വെക്കുന്ന ഒരു ക്യാപ് ടൈപ്പ് സംഭവങ്ങളുണ്ട്. അതെല്ലാം അവൈലബിൾ ആണ്. നമുക്ക് വേണ്ടത് പറഞ്ഞാൽ അതിനനുസരിച്ച്.
ആ.
ഓൾറെഡി
പിന്നെ വ- വ- വളകളും കാര്യങ്ങളും ഇപ്പൊ നിലവിലുള്ള ഏതൊക്കെയാണോ അതുപോലെ വള
ആ വളയുടെ സെറ്റ്, ആൻറ്റിക്കിൻ്റെ ടൈപ്പ് വളയുണ്ട്.
ആ
അതുപോലെ എ ഡി ജ്വല്ലറീസ്, എ ഡിയുടെ വള സെറ്റ് വരുന്നുണ്ട്.
ആ ആ
അമേരിക്കൻ ഡയമണ്ട്, ഒറിജിനൽ അമേരിക്കൻ ഡയമണ്ടിൻ്റെ ടൈപ്പ് ഓഫ് ജ്വല്ലറീസ് വരുന്നുണ്ട്. അതിൻ്റെ വള എല്ലാം വരുന്നുണ്ട്.
ആയിക്കോട്ടെ. അപ്പൊ ഏതായാലും നമ്മുടെ റിൻഷ പറഞ്ഞതുമാതിരി തന്നെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്കെന്ന് വെച്ചാൽ ഇതിന്റെ എനിക്കിതിന്റെ ഒരു എ ബി സി ഡിയും കാര്യങ്ങളൊന്നും അറിയില്ല. അതാണ് ഞാൻ റിൻഷനെ കൊണ്ട് തന്നെ ഈ ഒരു വിവരം നീ ഏ, പങ്കുവെപ്പിച്ചത്, എന്തെല്ലാം സാധനങ്ങളുണ്ട് എന്താ എന്നുള്ളത്. അപ്പൊ ഏതായാലും മാക്സിമം ആളുകളിലേക്ക്, കാരണം ഇതിന്റെ സാധനം കിട്ടിയ തിരക്കിടില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ ആളുകളിലേക്ക് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക, വിവരങ്ങൾ കൈമാറി കൊടുക്കുക. അതിന്റെ നമ്പർ ഞാൻ അതിൽ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു സ്ഥാപനം രണ്ട് വർഷമായിട്ട് നമ്മുടെ ഈ ഒരു മൊബൈൽ ടെക്കിന്റെ നമ്മുടെ എം കെ എം കുഞ്ഞാക്കാരൻ നേരെ കടവത്ത് ബേക്കറി, അതിന്റെ നേരെ ഹോൾസെയിൽ കട, അതിന്റെ നേരെ മുകളിൽ തൊട്ട് മുകളിലായിട്ടാണ് ഈ ഒരു സ്ഥാപനമുള്ളത്. അതുപോലെ നമ്മുടെ കുഞ്ഞുട്ടിയാക്കാരെ കയറുന്ന കോണിപ്പടി കയറി പോന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ കാണുന്ന മരിക്കുന്നതിൽ കയറി പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥാപനത്തിലേക്ക് എത്താം. ഇതിന്റെ തൊട്ടപ്പുറത്ത് പിന്നെ ടൈലർ മെഷീനും അല്ലെ, എന്താണ് ഷീലുക്ക് ലേഡീസ് ടൈലറിങ് അതും ഉണ്ട് അവിടെ. അപ്പൊ അതിന്റെ തൊട്ട് പുറത്തായിട്ടാണ്. അപ്പൊ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം നമ്മുടെ ഈ ഗ്രൂപ്പുകൾ, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഏതായാലും ഇനി ഓക്കെ, അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.